എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ, അതായത് ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എക്സ്പയറി ഡേ ആണെന്നാണ്. ഞാനൊന്ന് അബദ്ധവശാൽ പറഞ്ഞു പോയി, ഞാൻ മറന്നുപോയി. അതിന് ഞാൻ ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുന്നു. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ഒൻപത് ഏഴിലാണ് പറയുന്നത്. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യാഴാഴ്ച എക്സ്പയറി ഡേയിലെ വ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കേണ്ടതാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ളൊരു ഡേ ആയിരുന്നു എന്ന് വേണം പറയാൻ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് വേറൊരു കാര്യം പറയുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഫ്യൂച്ചർ ചാർട്ടാണ്. ഞാൻ ഇന്നലെ വരെ കഴിഞ്ഞ മൂന്നാല് വീഡിയോസിലും പ്രീവിയസ് ആയിട്ടുള്ള ഒരു വീഡിയോ, പ്രീവിയസ് ആയിട്ടുള്ള പല നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ അനലൈസിങ് വീഡിയോയിൽ ഫ്യൂച്ചറും ഇൻഡെക്സും പറഞ്ഞിട്ടുണ്ട്, ഇൻഡെക്സ് മാത്രം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ നോക്കുന്നത് ഫ്യൂച്ചറാണ്. കാരണം അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ ഇപ്പം നോക്കുന്നത് ഫ്യൂച്ചറാണ്. പിന്നെ അതേപോലെ ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് രാവിലെ എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഇങ്ങനൊരു വീഡിയോ ചെയ്തിടാൻ പാടില്ലേ, എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന്, അല്ലെങ്കിൽ എൻ്റെ ഒരു എന്താ പറയണ്ടേ, ഒരു പ്ലാനിങ് ഷെയർ ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് രാവിലെ അത് റെക്കോർഡ് ചെയ്ത് ഒമ്പത് പത്ത് പന്ത്രണ്ട് ഒമ്പത് പന്ത്രണ്ടാകുമ്പോഴാണ് എൻ്റെ അനലൈസിങ് വീഡിയോ വരാറുള്ളൂ. ലൈവ് വീഡിയോസ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷെ അത് പിന്നെ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് മാർക്കറ്റ് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഞാനൊരു പ്ലാനിങ് ചെയ്തിട്ടുണ്ട്.
അതായത് വീഡിയോ ഞാൻ രാവിലെ ആ റെക്കോർഡ് ചെയ്തത് എഡിറ്റോ യൂട്യൂബിലൊന്നും കൊടുക്കാതെ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ടെലിഗ്രാം ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഓൺലൈൻ കഫേ എന്ന് പറഞ്ഞിട്ടാണ്. അതിനകത്തോട്ട് ഞാൻ ആ വീഡിയോ അപ്പം തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതാകുമ്പോഴത്തേക്കും ഒരു വ്യൂ അനലൈസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ അല്ലെങ്കിൽ എൻ്റെ പ്ലാനിങ്ങുകൾ നിങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാം, ഒരിക്കലും കോളോ ടിപ്പോ ഒന്നുമല്ല, എൻ്റെ പ്ലാനിങ്ങുകൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് ഫ്രീ ആണ് ആ ഗ്രൂപ്പിലേക്കുള്ള എൻട്രി. പക്ഷെ നേരിട്ടൊന്ന് വിളിക്കണം. റിക്വസ്റ്റ് കൊടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഓൺലൈൻ കഫേ റൂമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നേരിട്ട് വിളിച്ച് സംസാരിച്ചാൽ മാത്രമാണ് ആ റൂമിലേക്കുള്ള എൻട്രി പോസിബിൾ ആവത്തുള്ളൂ. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നോക്കാം, മനസ്സിലാക്കാം. അതൊരിക്കലും കോളോ ടിപ്പായിട്ടൊന്നും കാണരുത്. എൻ്റെ അപ്പ് ആൻഡ് ഡൗൺ പ്ലാന് ഞാനവിടെ ഷെയർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ ഫ്യൂച്ചർ അവിടെ ചെയ്തിടുന്നത് കൊണ്ടാണ് ഇവിടെ ഞാൻ ഫ്യൂച്ചർ ചെയ്യുന്നതിൻ്റെ രണ്ടാമത്തെ ഉദ്ദേശം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ തൊട്ട് മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിൽ ഇതൊരു അഗ്രസീവ് ട്രേഡാണ്. ഈ അഗ്രസീവ് ട്രേഡ് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ താഴത്തോട്ട് വരും ഇന്ന് ഞാൻ ഇന്നലെ അഞ്ചോ ആറോ തവണ എടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, ഇതേപോലെ എന്താണ് അഗ്രസീവ് ട്രേഡിംഗ് എന്നായിരിക്കും. അതായത് അത് വൈകുന്നേരം ആകുമ്പോൾ ഒരു വെപ്രാളം പിടിച്ച പോലെ മാർക്കറ്റ് ഒരു സ്ഥലത്ത് ഒരു ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് കൊണ്ട് നിർത്തും, അടുത്ത ദിവസം കണ്ടിന്യൂ ചെയ്തേക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിൽ കൊണ്ട് നിർത്തുന്നതാണ് അഗ്രസീവ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അത് മുകളിലോട്ടോ താഴത്തോട്ടോ ആവാം. മെജോറിറ്റി അത് കൺസോൾട്ടേഷൻ ടൈമിലാണ് അങ്ങനെ വരുള്ളൂ. ടു ഡേയ്സ് കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ത്രീ ഡേയ്സ് കൺസോൾട്ടേഷൻ ഒക്കെ വരുമ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ അങ്ങനത്തെ ഒരു പ്രതിഭാസം വരാറുണ്ട്. അതായത് രണ്ട് ദിവസം കൺസോൾട്ടേഷൻ. ഇന്നലത്തെ വൈകുന്നേരത്തെ എൻ്റെ ലൈവ് വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അബദ്ധവശാൽ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അത് റീസൈക്കിൾ ബിന്നിലും ഇല്ല. ഇല്ലായിരുന്നെങ്കിൽ ഇന്നലത്തെ മൂന്ന് മണിക്ക് ഞാൻ ലൈവ് റെക്കോർഡ് ചെയ്തതിൽ രണ്ട് അൻപത്തെട്ടായപ്പോൾ അഗ്രസീവ് ട്രേഡ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ കാണിക്കാൻ എനിക്ക് പ്രൂഫൊന്നുമില്ല. എൻ്റെ കൂടെ ലൈവിലുണ്ടായിരുന്നവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും ഈ മൂവ്മെൻറ്റ് അഗ്രസീവ് ട്രേഡാണ് എന്ന് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം അത് ഇന്നത്തെ ലൈവ് വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇന്നലത്തെ വ്യൂ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ സമയത്ത് പറഞ്ഞതാണ്, ഇന്ന് പറഞ്ഞതല്ല, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, അതാണ് ഈ ചാർട്ടിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നതിൻ്റെ മെയിൻ. ഈ ചാർട്ട് ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ലെവലിലൊന്നും എത്തത്തില്ല കേട്ടോ. ഒരു ട്രേഡിംഗ് വെച്ചിട്ടാണ് ഞാൻ ട്രേഡിങ്ങിൽ മുമ്പോട്ട് പോയിരുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് ഡെവലപ്പായി എന്നുള്ളതല്ലാതെ ഹൈ കോൺഫിഡൻസ് എനിക്ക് ട്രേഡ് എടുക്കാനായിട്ട് ഈ ഒരു ചാർട്ട് ഉള്ളതുകൊണ്ടാണ് പറ്റുന്നത്. എന്ന് വെച്ചാൽ ഇതാരും ഓടിച്ചാടി കയറി എടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല. ഇത് കസ്റ്റമൈസ്ഡ് ആണ്, ഞാൻ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് സെറ്റ് ചെയ്യണമെങ്കിലും വേണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യേണ്ടി വരും. അതിനുള്ള സൗകര്യമുണ്ട്, നിങ്ങൾക്ക് ഈ ചാർട്ട് പഠിക്കാം. പക്ഷെ അതിനു മുമ്പ് ചില ആളുകൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണും. അപ്പോൾ താഴത്തെ ലെഫ്റ്റ് സൈഡിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് ഒരു മിനിറ്റ് വീഡിയോ കണ്ടിട്ട് നേരെ പോസ് ചെയ്തിട്ട് എന്നെ വിളിക്കും, എന്താണ് ഇതിൻ്റെ അക്യുറസി. അവരോട് എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളതെല്ലാം യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ലൈവ് വീഡിയോസായിട്ടും ആവറേജിങ് വീഡിയോസായിട്ടും ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ ആയിട്ടും ഫോറക്സിൻ്റെ വ്യൂ ആയിട്ടൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മാർക്കറ്റ് കഴിഞ്ഞതിന് ശേഷം അവിടെ പോയി ഇവിടെ പോയി എന്നല്ല, ലൈവ് മാർക്കറ്റിൽ എവിടെ പോയി എന്നുള്ള കാര്യങ്ങളാണ് എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ മാക്സിമം പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് ശ്രമിച്ചിരിക്കുന്നത് ലൈവ് മാർക്കറ്റിലെ മൂവ്മെൻറ്റ്. അത് നിങ്ങൾക്ക് കണ്ടതിന് ശേഷം ഒരാഴ്ചയോ ഒരു മാസമോ ആറു മാസമോ ഒരു വർഷം എടുത്ത് നിങ്ങൾ എന്നെ ഫോളോ ചെയ്തു. അതിനുശേഷം അത് കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പ് കിട്ടിയതിന് ശേഷം ഇത് ഈ ചാർട്ട് റീഡിങ് പഠിച്ച് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കേസ്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ട്രേഡിംഗ് പഠിക്കാൻ ബേസിക് ആയിട്ടുള്ള വീഡിയോസും ഒരുപാടെണ്ണം യൂട്യൂബിലുണ്ട്. അപ്പോൾ ഞാൻ ഈ എൻ്റെ സ്ട്രാറ്റജി, ഞാൻ ട്രേഡിംഗ് ഒന്നും പഠിച്ചിട്ടുള്ള വ്യക്തിയല്ല, കോഴ്സൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പ്രിപ്പയർ ചെയ്തെടുത്ത എൻ്റെ ഒരു സ്ട്രാറ്റജി ചാർട്ട് മറ്റുള്ളവർക്ക് ഗുണപ്രദമാകുന്നു എന്ന് തോന്നുമ്പോൾ അവരെന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞാൻ അവരെ പഠിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിവേ കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് ഇരുപത്തഞ്ച് നാനൂറ്റി അറുപത്തിനാലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ സാധാരണ വരക്കുന്ന പോലെയുള്ള ഒരു സോൺ ഞാനിവിടെ വരക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു റെഡ് ഈ ഒരു റെഡ് ക്യാൻഡലിൻ്റെ ടോപ്പും ഡേ ലോയും കൂടെ ചേർത്തുകൊണ്ടാണ് ഞാനത് വരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയണത് ഏകദേശം ആട്ടെ, ഇതൊക്കെ അപ്രോക്സിമേറ്റ് ലെവലാണ്, അക്യുറേറ്റ് ലെവലല്ല. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ എൻ്റെ ഒരു ഒരു വർഷം മുമ്പ് ഇപ്പോൾ ഇരുന്നൂറ്റി ഒരു സ്ട്രൈക്കാണെന്ന് വിചാരിക്കുക. അത് ഇപ്പോൾ ഇരുപത്തഞ്ച് എന്നുള്ള കാര്യം നിങ്ങൾ വിട്, ഒരു നിഫ്റ്റിയുടെ സ്ട്രൈക്ക് നാനൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ഞാനിവിടെ ഒരു ടിക്ക് കൊടുത്തിട്ടുണ്ട് അപ്രോക്സിമേറ്റ്. അപ്പോൾ ആ വ്യക്തി എന്നോട് വിളിച്ച് പറഞ്ഞത്, സാറേ നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് ഞാൻ ട്രിഗർ ഇട്ട് വെച്ചത്, അത് എത്തിയില്ലല്ലോ എന്നെന്നോട് പറയണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒരു ഒരു ബഫർ സോൺ ഇട്ടിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ഞാൻ ബഫർ സോൺ അഞ്ച് പോയിന്റ് ആറ് പോയിന്റ് ഒക്കെ ചിലപ്പോൾ എൻ്റെ ഒരു ടാർഗറ്റ് റീച്ച് ചെയ്താൽ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം അതുപോലെ എപ്പോഴും ബഫർ സോൺ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഈ ലെവൽ. അപ്പോൾ ഈ ഒരു സോണിൻ്റെ അപ്പർ ലെവൽ ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റാറ്, ലോ ലെവൽ ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത്തഞ്ചാണ്. ഇതിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് സ്റ്റേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, കാരണം കഴിഞ്ഞ രണ്ട് ദിവസത്തെ അതേ ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ന്യൂട്രൽ ഓപ്പണോ ചെറിയ ഗ്യാപ്പ് ഡൗണോ ആയിട്ട് അവിടെ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റാറിൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റാറ് ഒരു നോർമൽ ഫ്ലക്ച്വേഷൻ മൂവ്മെന്റ് ആണെങ്കിൽ ആ ക്ലോസിങ്ങിനൊക്കെ പ്രാധാന്യമുള്ളൂ. ബാഹുബലി സ്റ്റൈലാണെങ്കിൽ അതങ്ങ് ഒറ്റയടിക്ക് തന്നെ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ഇട്ട് പോകും. കാരണം ഡമ്പായിരിക്കുന്ന ക്യാൻഡിലിനൊക്കെ ലെങ്ത് കൂടുതലാണ്. കാരണം ഇവിടുത്തെ റെഡ് ക്യാൻഡിലിന് ഭയങ്കര വോളിയം കൂടുതലാണ്, ലെങ്ത് കൂടുതലാണ്. ഈ ഗ്രീൻ ക്യാൻഡിലിന് ലെങ്ത് കൂടുതലാണ്. ഈ വന്നിരിക്കുന്ന സിംഗിൾ ക്യാൻഡിലാണെങ്കിലും ഈ ക്യാൻഡിലിലെ വിക്കിന് ലെങ്ത് കൂടുതലാണ്, ഈ ക്യാൻഡിലിലെ വിക്കിന് ലെങ്ത് കൂടുതലാണ്, ബ്രേക്ക് ഔട്ടായ ഈ ക്യാൻഡിലിന് ലെങ്ത് കൂടുതലാണ്. അപ്പോൾ അതേപോലെ മേളിലോട്ട് പോകുമ്പോഴും അതേപോലെ ലെങ്ത് കൂടിയ വോളിയം ക്യാൻഡിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് അത് അപ്പോഴത്തെ സാഹചര്യത്തെ ബേസ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കത്തുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റാറിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ലെവല് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി അറുപത്തെട്ട്. ഹൈ വോളിയത്തിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച്, ലോട്ടറി കോളും എല്ലാം വന്നു കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തഞ്ച് അറുന്നൂറ്റി മുപ്പത്തഞ്ച്. ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ലെവല്. ഇനി ലോവർ ലെവലിലേക്ക് വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. കാരണം ഇവിടെ മാർക്കറ്റ് വലുതായിട്ടൊരു വിക്ക് അടിച്ചു വെച്ചു, കൺസോൾട്ടേഷൻ ചെയ്തു, ഡൗൺ ആയി, രണ്ട് ക്യാൻഡിൽ ഡൗൺ ആയി. അപ്പോൾ ട്രേഡിംഗ് is an art എന്നാണ്. മറ്റേ പണ്ട് ഞാൻ ഉണേസ് പാണക്കാടിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെയൊക്കെ വീഡിയോ പ്രൈസ് ആക്ഷൻ ക്യാൻഡിൽസുകൾ കഥ പറയുന്നു എന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ സബ്സ്ക്രൈബറോ പരിചയമുള്ള ആളാണെങ്കിൽ എൻ്റെ അന്വേഷണം അദ്ദേഹത്തോട് പറഞ്ഞേക്കുക. ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ് അവരൊക്കെ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രേഡിംഗ് is an ആർട്ടാണെന്ന് പറയുമ്പോൾ ഒരു ക്യാൻഡിൽ വന്നു, ഒരു വലിയ ഡോജി ക്യാൻഡിൽ, അതായത് തിരിച്ച്, അതായത് സെല്ലേഴ്സ് വന്നിട്ടും ബയ്യേഴ്സിൻ്റെ ആധിപത്യം ആ ക്യാൻഡിലിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് രണ്ട് മൂന്ന് നാല് ക്യാൻഡിൽ ഫോം ചെയ്തു, രണ്ട് വലിയ ക്യാൻഡിൽ വന്നു, അതിനുശേഷം ഒരു ഡോജി ക്യാൻഡിൽ വന്നു. ഇനിയിപ്പോൾ ഈ ഒരു റെഡ് ക്യാൻഡിൽ, അതായത് ഇരുപത്തി ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്, ആ ഒരു ക്യാൻഡിൽ അത്ര ജെനുവിൻ ആയിട്ടുള്ളൊരു ക്യാൻഡിലൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിവേ അതവിടെ നിൽക്കട്ടെ, അതിനെപ്പറ്റി പറയുന്നില്ല, ഇനി ആൾക്കാർ അതിൻ്റെ പുറകെ പോകും. അപ്പോൾ ചുമ്മാതല്ല ഒരു ക്യാൻഡിൽ വീക്കാണെന്ന് പറയുന്നത്, അതിൻ്റെ പുറകിൽ ഒരുപാട് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീക്കായ ക്യാൻഡിലിൻ്റെ ഭാഗത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള ടെക്നിക്കൽ കാര്യങ്ങളും കൂടെ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ക്യാൻഡിൽ നാളെ രാവിലെ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും രണ്ട് ക്യാൻഡിൽ ഏകദേശം ഡൗൺ ആയി കഴിഞ്ഞാൽ ഈ സ്ട്രെങ്ത് അതേപോലെ ഫോം ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത്തിരണ്ട്, അതായത് ഈ ഒരു ഭാഗത്തേക്ക് ആദ്യമേ, അതായത് ഇതൊരു കൂട്ടം പടയാളികളാണ്. ആ പടയാളികളുടെ കൂട്ടത്തിലുള്ള ഒരു പടയാളി നേരെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഏരിയയൊക്കെ മെഷർ ചെയ്തിട്ട് തിരിച്ചു മുകളിലോട്ട് പോയിട്ട് അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇങ്ങോട്ട് പോകാമെന്ന്, അവിടെ സേഫാണ് സജിയേട്ടാ, മറ്റേ സിനിമയിൽ പറയണ പോലെ. അപ്പൊ ആ ക്യാൻഡില് താഴത്തോട്ട് വന്നിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വീണ്ടും അതേപോലെ രണ്ട് ക്യാൻഡിലിട്ട് ആ പടയാളികളുടെ കൂട്ടത്തിൽ അടുത്ത ഏരിയയിൽ വന്ന് നോക്കിയിട്ടുണ്ട്, ഇവിടെ സേഫാണ് സജിയേട്ട എന്നാണ് ഈ ക്യാൻഡിൽ ഇവരോട് ചെന്ന് പറഞ്ഞതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പതുക്കെ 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 ഇടിച്ചിടിച്ച് ഇവിടെ വരും. ഈ സെയിം സിനാരിയോ ഞാൻ ഇപ്പം ഉണ്ടാക്കിയതല്ല, ഇന്നലെ ഇതേപോലെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്നുള്ള, ഇന്നലെയാണോ മിനിഞ്ഞാന്നാണോ? അതെ, ഇവിടെ ഒരു ക്യാൻഡിൽ ഡൗൺ ആയി, ഇവിടെ ഡൗൺ ആയിട്ട് അതേപോലെ വന്നിട്ടുണ്ട്, ഇവിടെ അതേപോലെ വന്നിട്ടുണ്ട്. അങ്ങനെ സിനാരിയോസൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ വന്നിട്ടുണ്ട്, അത് ഏകദേശം ആ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെയും ഞാൻ കാണിച്ചു തരാം. ഇനിയുള്ള വീഡിയോസൊക്കെ പറയുമ്പോൾ കുറേ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളും കൂടെ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അതെ, ഇവിടെ വന്നിട്ടുണ്ട്, പതുക്കെ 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 ഇടിച്ചിടിച്ചിറക്കിയിട്ടുണ്ട്. അതായത് ഒന്ന് വന്ന് നോക്കിയിട്ട് മാർക്കറ്റ് മാർക്കറ്റ് ഒരു one bar eight, one bar fifteen അങ്ങനെയൊക്കെ ക്യാൻഡിലുകളായിട്ട് പതുക്കെ പഠിച്ചു പതുക്കെ ഇടിച്ചിറക്കാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഞാൻ ഇനിയും കാണിച്ചു തരാം. പക്ഷെ അവിടെ വേറെ ഒരുപാട് കാര്യങ്ങളും കൂടെ നോക്കാനായിട്ടുണ്ട്. ഇവിടെ അല്ല, ഇതൊന്നുമല്ല, കാരണം ഇവിടെ വന്നിട്ട് പിന്നെ മേളിലോട്ട് പോയിട്ടാ താഴത്തോട്ട് വന്നേക്കണം. അങ്ങനെയല്ല, മാർക്കറ്റ് ഒരു ലോ ഉണ്ടാക്കിയിട്ട് അടുപ്പിച്ച് കണ്ടോ, ഇവിടെ ഒരു ലോ ഉണ്ടാക്കിയിട്ടുണ്ട്, മേളിൽ പോയിട്ട് പതുക്കെ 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 അങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഡിപ്പെൻഡ്സ് അപ്പോൺ മാർക്കറ്റിൻ്റെ ആ ഒരു അപ്പോഴത്തെ ആ സിറ്റുവേഷനെ ബേസ് ചെയ്തിട്ടാണ് അവിടെ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നാളെ മാർക്കറ്റ് അങ്ങനെ ഇടിച്ചിടിച്ച് ഇറങ്ങുമെന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി കേട്ടോ. കാരണം സ്റ്റിൽ ആർ എസ് ഐ മാർക്കറ്റിൽ ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് പിന്നെ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കണത്. ഇതൊരു ന്യൂട്രൽ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല് ഇരുപത്തഞ്ച് നാനൂറ്റി നാല്. പിന്നെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു ഹിഡൻ ലെവൽ എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് ലെവലാട്ടോ, ഇരുപത്തഞ്ച് മുന്നൂറ്റി എൺപത്തി ആറ്. പിന്നെ എക്സ്പയറി ഡേ ആയതുകൊണ്ട് ഇരുപത്തഞ്ച് മുന്നൂറ്റി എൺപത്തിരണ്ട് ഈ ലെവലിലേക്കാണ് ഞാൻ ഡൗൺ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കും. സിയും ബിയും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തെടുത്തെടുത്തെടുത്തൊക്കെ അഞ്ച് പോയിന്റ് പത്ത് പ്രാവശ്യം വെച്ച് കിട്ടിയാൽ അമ്പത് പോയിന്റ് ആവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നാളത്തേക്ക് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ മാക്സിമം പറയാനായിട്ട് ശ്രമിക്കാം. അതേപോലെ സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഇനി എങ്ങനെയാണ് കൺസോൾട്ടേഷൻ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മെത്തേഡും കൂടെ യൂസ് ചെയ്യും, അതുകൂടെ പറയാം. അതിനു മുമ്പ് ഞാൻ സ്ട്രൈക്കിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നാളെ എക്സ്പയറി ഡേ, ഇന്നലെ ഞാൻ എക്സ്പയറി ഡേ ആണെന്ന് വിചാരിച്ചുകൊണ്ടാട്ടോ നെക്സ്റ്റ് വീക്കിലേയും കൂടെ പറഞ്ഞത്. അപ്പോൾ നാളെ എക്സ്പയറി ഡേയിൽ മാർക്കറ്റിൽ അത്യാവശ്യം സിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള സ്ട്രൈക്കുകൾ ഇരുപത്തിയഞ്ച് നാന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്, ഇരുപത്തഞ്ച് മുന്നൂറൊക്കെയാണ്. പിയിൽ മൂവ്മെൻറ്റ് വരാൻ പോസിബിലിറ്റി ഉള്ളത് അപ്രോക്സിമേറ്റ് ഇരുപത്തഞ്ച് എഴുന്നൂറ്, ഇരുപത്തഞ്ച് അറുന്നൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറൊക്കെയാണ് നല്ല സ്കോപ്പുള്ളത്. ഞാൻ പൊതുവേ നെക്സ്റ്റ് വീക്കാണ്, ബുധനും വ്യാഴം നെക്സ്റ്റ് വീക്കാണ് പൊതുവേ ഞാൻ നോക്കാറ്. അപ്പം നെക്സ്റ്റ് വീക്കാണെങ്കിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സി എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് നാന്നൂറും ഇരുപത്തഞ്ച് മുന്നൂറുമാണ്. പിയിൽ ഞാൻ നെക്സ്റ്റ് വീക്കിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് അപ്രോക്സിമേറ്റ് ഇരുപത്തഞ്ച് എഴുന്നൂറ്, ഇരുപത്തഞ്ച് അറുന്നൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ. തികച്ചും വ്യക്തിപരമാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഫോക്കസ് ചെയ്യുക. അതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ചാർട്ട് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ഇതേപോലത്തെ ഒരു ചാർട്ട് നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ സെറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം, ഞാൻ ഇതേപോലെ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നേരെ കൺസോൾട്ടേഷനാണോ ഒരു ഡയറക്ഷൻ ഏത് ലെവലിലേക്കൊക്കെ ഏകദേശം ഒരു പ്ലാന് ഉണ്ടാക്കാനായിട്ടുള്ള കാര്യം കൂടെ പറയാം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ മാർക്കറ്റിന്റെ ഡയറക്ഷൻ ഏത് രീതിയിലേക്കാണ് വരാൻ പോസിബിലിറ്റി ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്ന ഒരു അഡീഷണൽ ചാർട്ട് കൂടെയാണിത്. ഇത് പല ടൈം ഫ്രെയിമിൽ നോക്കാറുണ്ട്. ചിലപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റും അല്ല ഇത് മുപ്പ ഈ ഒരു സിംഗിൾ വലിയ ചാർട്ട് മുപ്പത് മിനിറ്റും ഇവിടെ പതിനഞ്ച് മിനിറ്റും ഇവിടെ അഞ്ച് മിനിറ്റോ രണ്ട് മിനിറ്റോ ആയിരിക്കും. ചിലപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റും ഇത് അഞ്ച് മിനിറ്റും ഇത് രണ്ട് മിനിറ്റുമാണ് നോക്കാറായിട്ടുള്ളത്. അപ്പോൾ സ്റ്റിൽ മാർക്കറ്റിൽ നോക്കുമ്പോൾ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ആർ എസ് ഐ ക്രോസ് ചെയ്ത് താഴത്താണ് നിൽക്കുന്നത്, ഫൈവ് മിനിറ്റ് അപ്പർ സൈഡിലാണ് നിൽക്കുന്നത്, ടു മിനിറ്റ് ഡൗണിലേക്ക് കയറാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒരു കൺസോൾട്ടേഷനുള്ള ചാൻസ് ഞാൻ എപ്പോഴും ഒരു പ്ലാൻ എയും എനിക്കൊരു പ്ലാൻ ബി ഒരു പ്ലാൻ സി ഒക്കെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ പറയാം. Plan A, plan B, plan C ഒക്കെ ഉണ്ട്. അപ്പോൾ ഡിപ്പെൻഡ്സ് അപ്പോൺ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയേ, തേർട്ടി മിനിറ്റിൽ ഡൗൺ ആണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പാണ്, ടു മിനിറ്റിൽ ഡൗൺ ആണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. പിന്നെ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാവുന്ന സന്ദർഭം ഏതാ? അപ്പം ഇതേപോലെയുള്ള വലിയ വലിയ മൂവ്മെൻറ്റുകളൊക്കെ മാർക്കറ്റിൽ എങ്ങനെ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. തേർട്ടി മിനിറ്റ് മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അതേപോലെ എൻ്റെ ഈ ഒരു കൾസർ നിങ്ങൾ കാണുന്ന എൻ്റെ ഈ തേർട്ടി മിനിറ്റിലെ കൾസർ മൂവ് ചെയ്യുന്ന അനുസരിച്ചിട്ട് റൈറ്റ് സൈഡിലെ രണ്ട് ചാർട്ടിലും കൾസർ മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരേപോലെ തന്നെ. അപ്പം ഞാനിവിടെ ഈ ഒരു തേർട്ടി മിനിറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് കൾസർ വെച്ചിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സോറി ഡബിൾ ക്ലിക്ക് അല്ല, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോക്കിയേ ചാർട്ടുകളെല്ലാം ടാലിയായി. ശേഷം ഞാനിവിടെ കൾസർ വെക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ട് മാർക്കറ്റിൽ അറിയാൻ പറ്റും. ഇവിടെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പർ സൈഡാണ്, തേർട്ടി മിനിറ്റിൽ ഇവിടെ അപ്പർ സൈഡാണ്. പിന്നെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഈ ഒരു ഭാഗത്ത്, അതായത് എൻ്റെ കൾസർ തേർട്ടി മിനിറ്റിൽ ഇരിക്കുന്ന ഭാഗത്ത് വന്നപ്പോൾ ഫൈവ് ഫൈവ് മിനിറ്റിൻ്റെ ചാർട്ടിൽ എന്താ സംഭവിച്ചിരിക്കണേ? ആർ എസ് ഐ ഏതാണ്ടൊക്കെ ഈ ഭാഗത്താണ്. അപ്പോൾ തേർട്ടി മിനിറ്റിലും ഫിഫ്റ്റി മിനിറ്റ്സിലും അപ്പർ സൈഡിലേക്കുള്ള മൂവ് കിട്ടി. ആ ഭാഗത്ത് നിൽക്കുമ്പോൾ ടു മിനിറ്റിൽ എന്താ നിൽക്കുന്നത്? ഒരു ക്രോസ് ഓവർ അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ തേർട്ടി മിനിറ്റിലും ഫിഫ്റ്റീൻ മിനിറ്റ്സിലും അതേപോലെ ടു മിനിറ്റിലും ഒരേ രീതിയിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് വന്നതുകൊണ്ടാണ് ഹൈ വോളിയത്തിൽ അവിടെ മാർക്കറ്റിൻ്റെ മൂവ്മെന്റ് ഉണ്ടായത്. അത് നമുക്ക് ഈസി ആയിട്ടൊക്കെ അത്യാവശ്യം കണ്ടുപിടിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊക്കെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയത്. ഇതൊന്നും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഒരാളും പഠിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എൻ്റെ എക്സ്പീരിയൻസ് ആണ് കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഞാൻ എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് മാർക്കറ്റിൽ നൂറ് പോയിന്റ് ഇരുന്നൂറ്റമ്പത് പോയിന്റൊക്കെ റൈഡ് ചെയ്യാനായിട്ട് പറ്റുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ ഒറ്റയടിക്കൊന്നും അല്ല കേട്ടോ. ഈ ആർ എസ് ഐ മാത്രമല്ല നോക്കുന്നത്, അവിടെ എസ് എം എ എവിടെയാണ്, കൺസോൾട്ടേഷൻ സോൺ ആണോ, അവിടെ ഫോം ചെയ്യുന്ന ക്യാൻഡിൽസിൻ്റെ ഡെപ്ത്, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് നിങ്ങളിത് കണ്ടു എന്ന് വിചാരിച്ചിട്ട് നാളെ വന്നിട്ട് സാർ എനിക്ക് ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് തരണം, എനിക്ക് ഇതുപോലെ വലിയ റേറ്റ് എടുക്കണമെന്ന് പറഞ്ഞാലൊന്നും നടപടിയുള്ള കേസല്ല. ഒരു ഒന്നൊന്നര വർഷം പ്രാക്ടീസ് ചെയ്താൽ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്കും പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. ഇവിടെ വലിയ വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആളുകൾ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. വലിയ വലിയ എം ബി എ പഠിച്ച ആളുകൾ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഡിഗ്രി ലെവലിലൊക്കെ ഉള്ള ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ ആളുകൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. പത്താം ക്ലാസ് പഠിച്ച ഞാനും ഇവിടെ ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കും ട്രേഡ് ചെയ്യാം. ട്രേഡർക്ക് ഒരു ക്വാളിഫിക്കേഷനൊന്നും ഒരു പ്രാധാന്യമില്ല. ഒരു കോഴ്സും പഠിക്കാതെ എനിക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് അത് നിങ്ങൾ ട്രേഡർ ആവണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അത് മറ്റുള്ളവർക്ക് യാതൊരു പങ്കുമില്ല. മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിനോ സ്റ്റേറ്റ്മെന്റിനോ പി എൻ എല്ലിനോ മറ്റുള്ളവർ ചെയ്യുന്ന സിസ്റ്റത്തിനോ മൈൻഡ് സെറ്റിനോ ഡിസിപ്ലിനോ ഒന്നും ഒരു പ്രാധാന്യമില്ല. നിങ്ങൾക്ക് ട്രേഡർ ആണോന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചട്ടക്കൂട് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. ബാക്കി നാളെ മാർക്കറ്റിൻ്റെ ബിഗ് ഗ്യാപ്പ് അപ്പ് ആണോ ഡൗൺ ആണോ എന്നൊക്കെ അനുസരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് എൻ്റെ ഒരു നാളത്തേക്കുള്ള പ്ലാനിങ് ആയിട്ട് ഞാൻ മനസ്സിൽ കാണുന്നത്. ഓക്കെ, ഇനി എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള വീഡിയോസൊക്കെ ഇനി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾ നൂറ് പേര് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിലാകെ കിട്ടുന്നത് രണ്ടോ മൂന്നോ പത്തോ ലൈക്കാണ്. നിങ്ങൾ ആവശ്യമില്ലാത്ത ഒരുപാട് വീഡിയോസ് വീഡിയോസ്ക്ക് നിങ്ങൾ ആവശ്യമില്ലാത്ത കമൻറ്റ് വരെ എഴുതുന്ന ആളുകളുണ്ട്. എനിക്കാവശ്യം ഒരു സപ്പോർട്ടാണ്. ഞാൻ പലതവണ നിർത്തിയിട്ടാണ് ഈ ഒരു അനലൈസേഷൻ വീഡിയോ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്ക് മാക്സിമം ഉണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടാണെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എനിക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനെങ്കിലും ശ്രമിക്കുക. ഈ ഒരു വ്യൂ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് കണ്ടു പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേപോലെ ഒരുപാട് ആളുകൾ പുറത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ ഒപ്പം ഒരുക്കം ഒരുമിച്ച് പഠിച്ച ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളുള്ള പല പല ഗ്രൂപ്പുകളിലുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ആരെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ. അതിൻ്റെ ഗുണം നിങ്ങൾ പത്ത് പേർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്താൽ അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം എന്താ പറയണ്ടേ, അവർ തരുന്ന ലൈ അവർ പറയുന്ന പോലെ ആവണമെന്നൊന്നുമില്ല, അവർ പറയുന്ന നന്ദി പോലെ ആവണമെന്നൊന്നുമില്ല. നന്ദികളൊക്കെ പലരും പറയും, പക്ഷെ അതിന് നിങ്ങൾക്ക് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്ന വേറെ പല രീതിയിലും നിങ്ങളുടെ ലൈഫിലായിരിക്കും. എനിവേ, എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.